തിരുനാവായ സൗത്ത് പല്ലാർ നുസ്റത്തുൽ ഇസ്ലാം സുന്നി മദ്രസ മീലാദ് ഫെസ്റ്റ് വിപുലമായി സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം മഹല്ല് മുദരിസ് യൂനുസ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി. അല്ലാഹു തആലയെ സൂക്ഷിക്കേണ്ട രൂപത്തിൽ, ഭയപ്പെടേണ്ട രൂപത്തിൽ നിങ്ങൾ ഭക്തരും വിനയമുള്ളവരും ഭക്തിയുള്ളവരും ആകണം. സഹാബത്ത് ചോദിച്ചു, നബിയെ സാധിക്കുമോ? അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഹഖ്ക തുഖാതിഹി എന്ന രൂപത്തിൽ അനുസരിക്കാനും ബഹുമാനിക്കാനും ഇബാദത്ത് ചെയ്യാനും അച്ചടക്കത്തോട് ജീവിക്കാനും സാധിക്കുമോ തങ്ങളെ? പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും മനസ്സിൽ വിചാരിച്ചാൽ വരെ അള്ളാഹു തആല ശിക്ഷിക്കുമെന്നുള്ള ആയത്തൊക്കെ ഇറങ്ങിയപ്പോ.
അബ്ദുറഹ്മാൻ ലത്തീഫി അധ്യക്ഷനായി. കേന്ദ്ര മുശാവറ അംഗമായ മഹല്ല് ഖത്തീബ് ഹസൻ ബാഖവി ഉസ്താദ് മുഖ്യപ്രഭാഷണം നടത്തി.
പ്രസവം, നബി തങ്ങളുടെ തിരുപ്പിറവി വളരെ സാഗൂതം, വളരെ പ്രതീക്ഷയോടുകൂടെ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുക തന്നെയായിരുന്നു. നബി തങ്ങളുടെ ഉപ്പാപ്പമാരെല്ലാം അക്കാലഘട്ടത്തിൽ ജീവിച്ച ഏറ്റവും ഉന്നതരും സംസ്കാര സമ്പന്നരും സൽഗുണ സമ്പന്നരുമായിരുന്നു. നബി തങ്ങളുടെ ഉപ്പാപ്പമാരിൽപ്പെട്ടവരാണല്ലോ ഹാഷിം എന്നവർ ബഹുമാനപ്പെട്ടവരാണ്. ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് എന്ന സൂറത്തിൽ പറയുന്ന മക്കക്കാരുടെ ഉപജീവന മാർഗമാകുന്ന ശൈത്യകാലത്തിലെയും ശിതാകാലത്തിലെയും അഥവാ ഉഷ്ണകാലത്തിലെയും തണുപ്പ് കാലത്തെയും ചൂട് കാലത്തെയും അവരുടെ രണ്ട് യാത്രകൾ, വ്യാപാര യാത്രകൾ, ആ യാത്രകളാണ് മക്കക്കാരുടെ ഉപജീവന മാർഗം, ഷാമിലേക്കും യമനിലേക്കുമുള്ള യാത്ര.
മദ്രസ സദർ മുഅല്ലിം അലി സഅദി അസ്ഹരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇസ്മായിൽ ഹാജി കരിമ്പനക്കൽ, മുഹമ്മദ് ഇബ്രാഹിം കരിമ്പനക്കൽ, ബാവ ഹാജി സൂർപ്പിൽ, ബിലാൽ അമാനി, ഉവൈസ് അൽ ഹിക്കമി, ഹാഫിള് മുഹമ്മദ് മുസ്ലിയാർ, നാഫിഹ് എന്നിവർ ആശംസകൾ അറിയിച്ചു. മദ്രസ കമ്മിറ്റി, സ്വാഗത സംഘം, കേരള മുസ്ലിം ജമാഅത്ത് എന്നിവയുടെ ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു. ശനിയാഴ്ച രാവിലെ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ കരിമ്പനക്കൽ പതാക ഉയർത്തി. ശേഷം വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്ര, മൗലിദ് പാരായണം, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് ദഫ് പ്രോഗ്രാമും അരങ്ങേറി. രാത്രി മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് പ്രോഗ്രാമും നടന്നു. കലാപരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും കൈമാറി. 5, 7 ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Tirur.